Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. സച്ചിയുടെ മാസ്റ്റർ പ്ലാന് വർക്കൗട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. ഇൻകം ടാക്സിലെ ചീഫ് ഓഫീസറാക്കുകയാണ് നമ്മുടെ വർഷയെ. അപ്പോൾ വർഷ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. രേവതി ചേച്ചിയുടെ റോൾ എന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതിയെ അവിടെയുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്. ആ വീട്ടിലേക്ക് രേവതി വരാൻ വേണ്ടി പാടില്ല. ആ പണം എങ്ങനെയായിരുന്നു നീ കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതിയുടെ അടുത്ത് നമ്മുടെ സച്ചി ചോദിക്കുകയാണ് കേട്ടോ. ഒരു മഞ്ഞ കവറിനകത്ത് 5 കെട്ട് നോട്ടുകളാണ്, 2.5 ലക്ഷം രൂപ. ആ നോട്ടുകളൊക്കെ റെഡ് കളർ റബ്ബർ ബാൻഡോട് ചുറ്റിയിട്ടുണ്ട്. കവറിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ thank you എന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ രേവതി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുവാണേ. രേവതി പറയുന്നത് കേൾക്കുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട് കേട്ടോ, അത് സാധാരണ പണമല്ല, എൻ്റെ അനിയത്തിയുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അത് ഞാൻ ഭദ്രമായിട്ട് തന്നെയാണ് എടുത്തോണ്ട് പോയത്, പക്ഷേ എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുകയാണേ. അങ്ങനെ രേവതി വിഷമിക്കുമ്പോൾ വിഷമത്തോടു കൂടി രേവതി പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി, രേവതി നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ പണം ഉറപ്പായിട്ടും ആ സ്ത്രീയുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും, ഞങ്ങളത് പോയിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും, നിന്റെ കയ്യിൽ കൊണ്ടു തരുകയും ചെയ്യും. എന്നാൽ ഈ പ്ലാനൊക്കെ കേട്ടിട്ട് ശ്രീകാന്തിന് നല്ല ഭയമുണ്ട് കേട്ടോ. ഒരു പക്ഷേ നമ്മൾ പിടിക്കപ്പെട്ടാലോ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ അവരുടെ മുമ്പിൽ പിടിക്കപ്പെട്ടാലും അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അവർ പോലീസിൻ്റെ സഹായം തേടാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ആ പണം എടുത്തതെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാകും. അന്വേഷണം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണുങ്ങൾക്ക് പ്രതികൂലമായിട്ടേ ബാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയും പണം നമ്മുടെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നമ്മൾ അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ശരി, ആർക്കൊക്കെ എന്തൊക്കെ റോളാന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് വർഷ പറയുമ്പോൾ വർഷ ചീഫ് ഓഫീസറും ശ്രീകാന്ത് അടുത്ത ലെവല് ഓഫീസറും. ശ്രീകാന്തിനെയും വർഷയെയും അസിസ്റ്റ് ചെയ്യുന്നത് സച്ചി, സച്ചി അസിസ്റ്റ് ചെയ്യുന്നത് മഹേഷ്. അങ്ങനെയാണ് കേട്ടോ ഓരോരുത്തർക്കും ഓരോരോ ഇത് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഹിന്ദി അറിയാം. അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഹിന്ദിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിലാവില്ല, അവർക്കൊരിക്കലും ഒന്നും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ വർഷ പറയാണ് കേട്ടോ. ശരിയാണ്, പക്ഷേ ഇതിൽ നമ്മൾ പിടിക്കപ്പെടാണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ലത് എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ രേവതിയും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാരണം ഒരിക്കലും ശ്രീകാന്തിനും വർഷയ്ക്കും ഒരു വലിയ പ്രശ്നമാവാൻ വേണ്ടി പാടില്ല. എന്നാൽ ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് അപ്പം നോക്കാം, ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതെങ്കിലും ചെയ്യേണ്ടതെന്നാണ് കേട്ടോ വർഷ ചോദിക്കുന്നത്. തുടർന്ന് സച്ചിയും പറയുന്നുണ്ട്, രേവതി നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഞാൻ പക്കയായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം നല്ല രീതിയിൽ നടക്കും. നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് നാളെ ആ വീട്ടിലേക്ക് പോകുകയും പണം എടുത്തിട്ട് മാത്രമേ നമ്മൾ തിരികെ വരുള്ളൂ എന്ന് പറയണേ. അപ്പൊ സെറ്റ് എന്നുള്ള രീതിയിൽ നമ്മുടെ വർഷയും കാണിക്കുന്നുണ്ട്. അതേസമയം രേവതി ആണെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്, ദേവു കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, അത് ഞങ്ങളുടെ കയ്യിൽ തന്നെ വന്ന് എത്തിച്ചു തരണേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഉറപ്പായിട്ടും രേവതി ചേച്ചി നമുക്ക് ആ പണം തിരികെ കിട്ടും. നാളെ എല്ലാവരും പക്കയായിട്ട് നടിക്കണം, എന്നിട്ട് കൈ കൊടുന്നുള്ള രീതിയിൽ കൈനീട്ടുകയാണ്.
ആ സമയത്ത് എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ കൈ വെക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ സച്ചിയും ശ്രീകാന്തും അതുപോലെ വർഷയും മഹേഷും നല്ല ടിപ്പ് ടോപ്പായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഇൻകം ടാക്സ് ഓഫീസിലാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ ID കാർഡൊക്കെ ഇട്ടിട്ടാണ് സച്ചിയുടെ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്. വണ്ടി അവരുടെ വീട്ടിൻ്റെ അവിടുന്ന് കുറച്ച് മാറ്റിയിട്ടാണ് ഇടുന്നത്. കാരണം അവർ പോകുന്നത് നോക്കിയിട്ടാണ് ഇവർ നിൽക്കുന്നത്. കാരണം അവർ വീട്ടിൽ നിന്ന് പോയതിന് ശേഷമാണല്ലോ ഇവർക്കുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതാണ് ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയുടെ വീടെന്നും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവരിപ്പോൾ വീട് വിട്ടിട്ട് ഇറങ്ങും. ഉടനെ തന്നെ നമ്മൾ അവരുടെ വീട് പോവുകയും റെയ്ഡ് ചെയ്യുകയും പണം എടുത്തിട്ട് നമ്മൾ തിരികെ പോകും. ഇവരെല്ലാവരും ഭയങ്കര ജോളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. പക്ഷേ ശ്രീകാന്തിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ശ്രീകാന്തിനെ കണ്ടിട്ട് വർഷം ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തി, നീ എന്തിനാ ഇങ്ങനെ വേർക്കുന്ന എന്നുള്ള കാര്യത്തെക്കുറിച്ച്? സച്ചിയേട്ടാ, ഞാൻ ഇപ്പൊ വീണ്ടും പറയുകയാണ്, നമുക്കിതൊന്നും വേണ്ട, നമുക്ക് നേരെ പോയിട്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം. ശ്രീകാന്തിന്റെ സംസാരം കേൾക്കുമ്പോൾ മഹേഷിനും സച്ചിക്കും ചിരിയാണ് കേട്ടോ വരുന്നത്. വർഷയും പറയുന്നുണ്ട്, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു, ഞാൻ തന്നെ ഒരു ഭയമില്ലാണ്ടല്ലേ നിൽക്കുന്നത്, പിന്നെ ശ്രീകാന്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്നിട്ടായിരിക്കും ജയിലിൽ പോകേണ്ടി വരികയെന്ന് ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയുകയാണേ. തുടർന്ന് സച്ചിയേട്ടാ, ഒന്നും കൂടി ചിന്തിച്ചിട്ട് പോരെ, എടാ നീ പേടിക്കൊന്നും വേണ്ട, ആ സ്ത്രീ ഇപ്പോൾ ഉടനെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും, ഉള്ളിലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കയ്യിലെടുക്കാവുന്ന കേസ് കേട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് മഹേഷ് പറയുന്നുണ്ട് കേട്ടോ, ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോസ്റ്റ്യൂം ഒക്കെ റെഡിയായി അവസാനം സ്റ്റേജിൽ പോകുന്ന സമയത്ത് പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക, നമ്മൾ നമ്മുടെ പണി തീർത്തിട്ടേ ഇറങ്ങുള്ളൂ എന്ന് പറയുകയാണേ. ഇതൊന്നും പറഞ്ഞിട്ട് ശ്രീകാന്തിന് ടെൻഷൻ മാറുന്നില്ല കേട്ടോ. ഒരുപക്ഷെ ഇനി അവർ പുറത്ത് പോയില്ലെങ്കിലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും പോകും കുറച്ച് സമയത്തിനുള്ളിൽ. അത് മാത്രമല്ല അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സമയം എടുക്കുകയും ചെയ്യും. അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ബാമാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണേ. ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ പണം തേടിയെടുത്തിട്ട് ഇവിടുന്ന് പോവോടാ, എന്തൊക്കെയോ പറയുന്ന പോലെയൊക്കെ നടന്നാൽ നല്ലതെന്ന് ശ്രീകാന്ത് പറയുമ്പോ സച്ചിയേട്ടാ, ഈ ആർട്ടിസ്റ്റിനെ നമുക്ക് മാറ്റിയാലോ, അഭിനയിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് മൊത്തത്തിൽ കൊളാക്കുന്ന തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അത്ര നടിക്കാനൊന്നും അറിയില്ല വർഷേ, നീ ഭയങ്കര ധൈര്യവതിയാന്നൊക്കെ പറയുമ്പോ ഇതൊക്കെ ശ്രീകാന്ത് ഒരു അഡ്വഞ്ചർ ആണ്, എനിക്ക് ജോളിയായിട്ടാ തോന്നുന്നതെന്നൊക്കെ പറയണേ. വർഷയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് സച്ചിക്കും അതുപോലെ മഹേഷിനും ചിരി അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പേടിക്കുന്നു, എന്നാൽ വർഷയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര എൻജോയ് ചെയ്യാണ്. വർഷയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. ഇവരെ രണ്ടുപേരും കാര്യം കണ്ടിട്ടാണ് സച്ചിയും മഹേഷും ചിരിക്കുന്നത്. തുടർന്ന് ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മളെന്താ പിക്നിക്കിനോ മറ്റോ ആണോ വന്നത് ജോളിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്? എങ്ങാനും പിടിക്കപ്പെട്ടാലുണ്ടല്ലോ കമ്പി എണ്ണേണ്ടി വരും. എടാ ഞാനില്ലേ, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെ സച്ചി സമാധാനപ്പെടുത്താനൊക്കെ നോക്കുന്നുണ്ടേ. അങ്ങനെ ആ സ്ത്രീ പോകുന്നത് നോക്കിയിട്ട് ഇങ്ങനെ ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാണല്ലോ. ആ സമയത്ത് വർഷയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തമിഴ് പടം കണ്ടിട്ടുണ്ട്, ഹിന്ദി പടം കണ്ടിട്ടുണ്ട്, മലയാളം കണ്ടിട്ടുണ്ട്. ഇൻകം ടാക്സ് ഓഫീസറായിട്ട് എന്നാൽ മലയാളം പാടാൻ അത്ര പോരാ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തിനാകെ ഭ്രാന്ത് പിടിക്കുക, കാരണം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണല്ലോ. നിങ്ങളെന്താ സ്ക്രിപ്റ്റ് മാറ്റാൻ വേണ്ടി പോവുകയാണ്? ഇവിടെ എന്താ പടത്തിന് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി വന്നതാണോ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദയവ് ചെയ്തിട്ടൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് എല്ലാത്തിനും വായ അടപ്പിക്കുകയാണ് ശ്രീകാന്ത്. അങ്ങനെ ആ സ്ത്രീ വണ്ടിയിൽ കയറി പോവുകയാണ് കേട്ടോ. ഉടനെ തന്നെ സച്ചി ഭാമയെ വിളിച്ചിട്ട് ചിന്താമണി എന്ന് പറയുന്നവര് ഇവിടുന്ന് ഇറങ്ങി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. ആന്റി അവരെ പിടിച്ചു വെക്കണം. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആന്റി അവരെ ഹൗസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ശരിയാ ആന്റി, ആന്റി ഹൗസ് അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് അറസ്റ്റ് ചെയ്യുമെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷ, നീ ഒന്ന് മിണ്ടാതിരിക്കും ശ്രീകാന്ത് എന്ന്. എന്തായാലും കള്ളം പറഞ്ഞിട്ടല്ലേ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്, അതും പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചു വെക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാവുന്നു എന്നൊക്കെ ഭാമ പറയുമ്പോൾ, എൻ്റെ അമ്മയുടെ ഫ്രണ്ടല്ലേ ഭാമ ആൻറ്റി, എന്നിട്ട് ആൻറ്റി പേടിക്കുകയാണോ? ഒന്നും സംഭവിക്കില്ല ആൻറ്റി, ഞങ്ങൾ വേഗം തന്നെ റെഡിയാക്കിയിട്ട് ആൻറ്റിയെ വിളിക്കുന്നു പറയുകയാണേ. നമ്മൾ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സംശയം തോന്നാൻ വേണ്ടിയിട്ട് അവിടെ ബുദ്ധിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രമല്ലേ, അങ്ങനെ ബുദ്ധിയും വിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ അടിമപ്പണി ചെയ്തിട്ട് ഇവരുടെ കൂടെ നിൽക്കുമോ? അതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ പക്ഷേ നീ ചെന്ന ഉടനെ തന്നെ നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വേണ്ടി ശ്രീകാന്ത് പറയുന്നുണ്ടേ. ഇംഗ്ലീഷിൽ സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചെങ്കിലും മനസ്സിലാകും. ഞാൻ ചെന്ന ഉടനെ തന്നെ ഹിന്ദിയിൽ കാച്ചിക്കൊള്ളാം എന്ന് പറയണം കേട്ടോ വർഷ. ആ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ശ്രീകാന്തും. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ID കാർഡൊക്കെ ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറി ചെല്ലുവാണ് കേട്ടോ. അങ്ങനെ കയറി ചെന്ന ഉടനെ തന്നെ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അഡ്വാൻസ് തരാൻ വേണ്ടിയിട്ട് മറ്റും വന്നതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഞങ്ങൾ അഡ്വാൻസ് തരാൻ വേണ്ടിയിട്ടല്ല, എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് സച്ചി എടുക്കാനൊന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷം അങ്ങ് തുടങ്ങുകയാണ് ഹിന്ദിയിൽ. ഞങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വന്നത്, അത് ഇതെന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. വർഷയുടെ ഹിന്ദി കേട്ടിട്ട് ശ്രീകാന്തും അതുപോലെ സച്ചിയും മഹേഷും ഒക്കെ ഇങ്ങനെ കണ്ണു തുറിച്ച് നോക്കി നിൽക്കുവാണേ. അങ്ങനെ വർഷ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് കേട്ട് നിൽക്കുന്ന അവിടെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതാ മാഡം എന്തോ കന്നഡയിൽ എന്തോ പറയുകയാണെന്നുള്ള കാര്യം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അയ്യോ അത് കന്നഡയല്ല, ഹിന്ദിയാണ് മാഡം സംസാരിക്കുന്നതെന്ന് സച്ചി. അങ്ങനെ വർഷ പറഞ്ഞതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട് അവരെന്താ പറയുന്നതെന്ന്. മാഡം പറയുന്നത് അവർക്ക് മനസ്സിലായില്ല, അവർക്ക് ഹിന്ദി അറിയില്ല എന്ന് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. ഓക്കെ then you explain എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ് ശ്രീകാന്ത്. അങ്ങനെ അവർക്ക് ഇംഗ്ലീഷും അറിയില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ അവരുടെ അടുത്ത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയണേ. അപ്പോഴേക്ക് സച്ചി ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ആണ് റെയ്ഡിന് വന്നതാണെന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. അവസാനം മലയാളത്തിൽ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ കാര്യം മനസ്സിലാവാണ്. പക്ഷെ എന്താണ് റെയ്ഡ് അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയില്ല. ആദ്യം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഫോൺ തരാൻ വേണ്ടി പറയുന്നുണ്ട്. അവർ ഇൻകം ടാക്സിൽ നിന്ന് ആൾക്കാർ വന്നതെന്നുള്ള കാര്യം ചിന്താമണിയെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അങ്ങനെ അതിൽ ഒരുത്തൻ മാത്രം ഫോൺ കൊടുക്കാതെ നൈസായിട്ട് വിളിക്കാൻ വേണ്ടി പോകുന്നത് വർഷ കാണുകയും അപ്പോഴേക്കും ഇവരൊക്കെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ അവരുടെ കരണം നോക്കിയിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. വർഷ അടിച്ച സൗണ്ട് കണ്ടിട്ട് ശ്രീകാന്തും എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണ് കേട്ടോ. അടി മാത്രമല്ല ഹിന്ദി ഡയലോഗും കൂടി കേൾക്കുമ്പോഴേക്കും ഇവരാകെ ഷോക്കായ പോലെ അങ്ങനെ നിൽക്കുവാണ്. കിടിലം പെർഫോമൻസ് ആണ് നമ്മുടെ വർഷ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരുടെ അടുത്ത് ഹിന്ദിയിൽ പറയുന്നുണ്ട് കേട്ടോ, ആരെങ്കിലും ഇവിടുന്ന് പുറത്ത് കോണ്ടാക്ട് ചെയ്യാനോ ഫോൺ ചെയ്യോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ജയിലിലിടുകയും ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. തുടർന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഫോൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്, മാഡം ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്തും അതെ മാഡം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഞാൻ ഇപ്പോഴാണ് കണ്ടത് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തും പോയി സെർച്ച് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് വർഷ. അപ്പോഴേക്കും യെസ് മാഡം യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓരോ വഴിക്ക് പോവുകയാണേ. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് വർഷ ശരിക്കും ഓഫീസർമാർ ഗോ ആൻഡ് സെർച്ച് മാൻ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും യെസ് യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വർഷയ്ക്ക് തന്നെ ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ ഇങ്ങനെ സെർച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചിന്താമണിക്കാണെന്നുണ്ടെങ്കിൽ വയറിന് വല്ലാത്തൊരു അസ്വസ്ഥത മാതിരി കേട്ടോ. രാവിലെ എന്താ കഴിച്ചതെന്നുള്ള കാര്യം അറിയില്ല, വല്ലാത്തൊരു അസ്വസ്ഥത പോലെയുണ്ട്. നിങ്ങൾ എന്തായാലും വണ്ടി തിരിക്കുമെന്ന് പറയാണ്. പക്ഷേ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവർ സെർച്ച് ചെയ്തിട്ട് ഇവർക്ക് പണം കിട്ടുന്നില്ല കേട്ടോ. കുറേ നോക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ ബാങ്കിലായിരിക്കുമോ ഇവർ സൂക്ഷിച്ച് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്ത് സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ആരെങ്കിലും മോഷ്ടിച്ച പണം കൊണ്ടുപോയിട്ട് ബാങ്കിലിടുമെന്ന് ചോദിക്കുകയാണേ. പണം എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കാണും, പോയി സെർച്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഗോ ആൻഡ് സെർച്ച് മാൻ എന്ന് പറയുകയാണേ വർഷ. യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് വേഗം പോകുന്നുണ്ട്. അങ്ങനെ സെർച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുകളിലേക്ക് ആ താഴെ നിർത്തിയിരിക്കുന്ന ഒരാൾ കയറി വരികയാണ് കേട്ടോ. സർ, പണം ഇവിടെയൊന്നും ഉണ്ടാവില്ല, ഇവിടെ മാഡം ചെറിയ ചില്ലറ കാശ് എന്തെങ്കിലുമേ വെക്കുകയുള്ളൂ, പണമെല്ലാം ഉണ്ടാവുക ആ ബ്യൂറോക്കകത്താണ് സർ, അത് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവർ കയറി വന്നല്ലോ, അതിൻ്റെ പേരിൽ ദേഷ്യപ്പെടുകയും നിൻ്റെ അടുത്ത് താഴെയല്ലേ നിൽക്കാൻ വേണ്ടി പറഞ്ഞത്, പോയി താഴെ നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് അവനെ ഓടിച്ചു വിട്ടിട്ട് നേരെ പോയിട്ട് ബ്യൂറോയിൽ നോക്കുന്ന സമയത്ത് രേവതി പറഞ്ഞതുപോലെ തന്നെ മഞ്ഞ കവറിനകത്ത് 5 ബണ്ടിൽ കെട്ട് റെഡ് കളർ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് പണം കിട്ടുകയാണ് കേട്ടോ. ആ കെട്ടിയ സന്തോഷത്തിൽ സാധാരണ വീട്ടിൽ വർഷയും ശ്രീകാന്തിനെയും വിളിക്കുന്ന ആ ലാഘവത്തോട് കൂടിയിട്ട് സച്ചി വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീടാണ് സച്ചി ഓർക്കുന്നത്, അയ്യോ സാറും മാഡം ആണെന്നല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ സാർ മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്ക് ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ചെല്ലുകയാണ്. എന്നിട്ട് പണം കിട്ടിയത് അവരെ അറിയിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡിൻ്റെ റിവ്യൂ അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank you.